മീ ടൂ ആരോപണങ്ങൾക്കും പീഡന കേസുകളും നേരിടുന്ന റാപ്പർ വേടന് പിന്തുണ പ്രഖ്യാപിച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ശരണ്യമോൾ കേസ് രംഗത്ത് വന്നത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. വേടനെതിരെ ഉയർന്ന പുതിയ പീഡനാരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും വ്യക്തിപരമായ കാര്യങ്ങൾ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച് വേടനെ അപമാനിക്കുകയാണെന്നും ശരണ്യ ഫേസ്ബുക്കിൽ കുറിച്ചു. താൻ മരിക്കുന്നതുവരെ വേടനോടുള്ള സ്നേഹവും പിന്തുണയും ഉണ്ടാകുമെന്നും അവർ വ്യക്തമാക്കി. ശരണ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വേടനെ പിന്തുണച്ചുകൊണ്ടുള്ള ശക്തമായ വാദങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇവയാണ്. ഒരു ഗതിയും പരഗതിയുമില്ലാതെ കേറിക്കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാതെ നടക്കുന്ന കാലത്ത് തന്റെ ആദ്യത്തെ പാട്ട് കേട്ട് ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ഗവേഷകരെ ഫ്ളാറ്റിൽ കൊണ്ടുപോയി ക്രൂര ബലാത്സംഗത്തിന് ഇരയാക്കി പോലും എന്ന ആരോപണം വിശ്വസിക്കാൻ കഴിയില്ലെന്നും ശരണ്യ പറയുന്നു. 2020-ൽ വേടൻ പ്രശസ്തനല്ലാത്ത കാലത്ത് കേരളത്തിന് പുറത്തുള്ള ഗവേഷകർ ഒരു ചെറിയ പാട്ടിന്റെ പേരിൽ ഇന്റർവ്യൂ ചെയ്യാനെത്തി എന്നത് സംശയാസ്പദമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. വേടനെതിരെ ഉയർന്ന ആരോപണങ്ങൾ മീ ടൂ ക്യാമ്പയിനിന്റെ ഭാഗമല്ലെന്നും ഇതും വെറും ബ്ലാക്ക് മെയിലിംഗ് ആണെന്നും ശരണ്യ ആരോപിക്കുന്നു. വേടന്റെ പാട്ടുകൾ ഹിറ്റായ സമയത്ത് മാപ്പ് പറഞ്ഞ പ്രശ്നം ഒതുക്കി തീർക്കാനാണ് അവർ ആവശ്യപ്പെട്ടത്. അത് നടക്കാത്തതിനാലാണ് കേസും പിന്നീട് വീഡിയോയും ഇറക്കിയതെന്നും ശരണ്യ പറയുന്നു. വേടന്റെ വ്യക്തിപരമായ കാര്യങ്ങളായ രാഷ്ട്രീയം, വേട്ടയാടൽ, അമ്മയെക്കുറിച്ച് സംസാരിച്ച സ്വകാര്യ നിമിഷങ്ങൾ എന്നിവയെല്ലാം അതിജീവിതയുടെ ട്രോമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണെന്നും ഇത് കേസിനെ ബലപ്പെടുത്താൻ മനഃപൂർവ്വം കൂട്ടിച്ചേർത്തതാണെന്നും ശരണ്യ ആരോപിച്ചു. വേടനെതിരെയുള്ള പുതിയ ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ ഫാബ്രിക്കേറ്റഡ് ആയ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് സ്റ്റോറി മാത്രമാണെന്നും ഒരു വ്യക്തിയെ സോഷ്യൽ ക്രിമിനലായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണെന്നും ശരണ്യ അഭിപ്രായപ്പെട്ടു. വേടനെതിരെയുള്ള പുതിയ ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ ഫാബ്രിക്കേറ്റഡ് ആയ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് സ്റ്റോറി മാത്രമാണെന്നും ഒരു വ്യക്തിയെ സോഷ്യൽ ക്രിമിനലായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണെന്നും ശരണ്യ അഭിപ്രായപ്പെട്ടു. ആദ്യം മീ ടൂ ആരോപണം വന്ന സമയത്ത് വേടൻ മാനസികമായി തകർന്നിരുന്നുവെന്നും ആ സമയത്ത് താൻ അവനെ ചേർത്ത് നിർത്തിയിട്ടുണ്ടെന്നും ശരണ്യ ഓർത്തെടുത്തു. അവനോട് ഒരു മകനോടുള്ള സ്നേഹവും കരുതലും അന്നു മുതൽ ഞാൻ മരിക്കുന്നത് വരെ കാണും എന്ന് ശരണ്യ പറയുന്നു. കൂടാതെ വേടൻ തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകാൻ തയ്യാറാണെന്ന് അറിയിച്ച കാര്യവും അവർ പങ്കുവച്ചു. അതേസമയം ഇത്തരം പ്രശ്നങ്ങളിൽ മൂന്നാമതൊരാൾ ഇടപെട്ട് പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടതെന്നും പെണ്ണിനെ ഒരു ഇൻസ്ട്രുമെന്റായി ഉപയോഗിച്ച് ഇത്തരം കഥകൾ ഇറക്കുന്നത് ഇരയോട് ചെയ്യുന്ന നീതിയല്ലെന്നും ശരണ്യ കൂട്ടിച്ചേർത്തു. ഈ പോസ്റ്റ് കാരണം എന്ത് നഷ്ടം വന്നാലും താൻ അതിന് തയ്യാറാണെന്നും തന്റെ നീതിബോധം തന്റേതാണെന്നും ആരും തിരുത്താൻ വരണ്ടെന്നും പറഞ്ഞാണ് ശരണ്യ കുറിപ്പ് അവസാനിപ്പിച്ചത്. ശരണ്യയുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതികരണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ വേടൻ ഇരയാണെന്ന ശരണ്യയുടെ വാദങ്ങൾ പിന്തുണച്ചപ്പോൾ മറ്റൊരു വിഭാഗം ലൈംഗിക പീഡനത്തെ നിസ്സാരവൽക്കരിക്കുന്നതും ഇരയെ വീണ്ടും അപമാനിക്കുന്നതുമാണ് ഈ പോസ്റ്റെന്ന് വിമർശിച്ചു. കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കേസിന്റെ ഗതിയെ ബാധിക്കുമോ എന്നും ചിലർ സംശയം പ്രകടിപ്പിക്കുന്നു.